ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. കണ്ണൂരിലെ കല്യാണത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൽക്കാരമുണ്ട്. ആ ഒരു അടിപൊളി സൽക്കാരം. ആ ഒരു സൽക്കാരത്തിന്റെ ആ വിഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ വീട്ടിലുണ്ടോയെന്ന് അറിയില്ല. നമ്മുടെ വീട്ടിലുണ്ടായ ആ സൽക്കാര വിരുന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഞാനിതിപ്പോൾ ആദ്യമായിട്ട് കാണുക ഇങ്ങനത്തെ ഒരു സൽക്കാരം. മുമ്പൊക്കെ പലതരത്തിലുള്ള സൽക്കാരം ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, കുപ്പികളിലാക്കിയിട്ട് ഉപ്പിലിട്ട പല ഐറ്റംസ് സാധനങ്ങളും. എന്തൊക്കെയാ വിഭവങ്ങൾ! ഇത് എപ്പോഴാ തിന്നു തീരാ? നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടോ ഇങ്ങനെ സൽക്കാരം? ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് കാണാൻ തുടങ്ങിയൊരു സംഭവമാണിത്. നമ്മുടെ കണ്ണൂർ കുറേ കുപ്പികളിലാക്കിയിട്ട് പല ഉപ്പിലിട്ട ഐറ്റംസ് സാധനങ്ങൾ. എന്താ കഥ! അതുപോരാണ്ട് പുഡിങ്, അങ്ങനെ വേണ്ട പല സാധനങ്ങളും. പണം ചെലവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പത്രാസ് കാണിക്കാൻ വേണ്ടിയാണോ എന്താണെന്ന് ആർക്കറിയാം. നമ്മളെ കണ്ണൂർ ഇങ്ങനെയൊക്കെ ഇപ്പോൾ കാണുന്നു. അത് ബിരിയാണി ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതിന്റെ കൂടെ ഇപ്പോൾ വെറൈറ്റി ആയിട്ട് ഇപ്പോൾ തുടങ്ങിയതാണ് ഈ ഉപ്പിലിട്ട ഐറ്റംസ്. പല സാധനങ്ങളും ഉപ്പിലിട്ടിട്ട് വലിയൊരു ഭരണിയിലാക്കിയിട്ട്. അടിപൊളിയല്ലേ? നിങ്ങളെ നാട്ടിലുണ്ടോ ഇങ്ങനെ?